ഒരിക്കലും ഇതിനെ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അത്രത്തോളം ശ്രമകരമായ ദൗത്യം എന്ന് തന്നെ പറയാൻ സാധിക്കൂ. ആ ഗംഗാവലിയിൽ നിന്ന് അത് കണ്ടെത്താൻ എടുത്ത ഏറ്റവും വലിയ ഒരു ധീരമായ പ്രവൃത്തി. അതിന് പിന്നാലെ തന്നെ ആ ഒരു വടം കെട്ടിവലിച്ചുകൊണ്ട് ആ ഒരു വാഹനത്തെ പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ. ഇത്തരത്തിൽ വളരെ ശ്രമകരമായ ദൗത്യം എന്നുള്ള നിലയിൽ തന്നെ ഗംഗാവലിയിൽ നടക്കുന്ന Shirur മിഷനെ കാണേണ്ടി വരുമെന്നുള്ളതാണ്. പക്ഷേ യെസ്, ആ വാഹനത്തിൻ്റെ പുറകുവശത്തെ ടയറുകൾ ഉൾപ്പെടെ അതിൻ്റെ ചേസ് പാർട്ട് ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ കരുതുന്നത്. ഇപ്പോൾ ഏറ്റവും പുറകുവശത്തേക്ക് ആ ടയറിൻ്റെ ആ ഒരു ഭാഗവും കൂടി കുറച്ചുകൂടി പ്രകടമായി കാണുന്നുണ്ട് എന്നുള്ളതാണ്.
ദീപക്, അതായത് ഈ ട്രക്ക് നമ്മൾ നേരത്തെ കണ്ടതുപോലെയല്ല.
നമ്മൾ നിൽക്കുന്നത് കരയിൽ നിന്നാണ്. ആ കര
ദീപക്, നേരത്തെ ടാങ്കർ ലോറി, ബുള്ളറ്റ് ടാങ്കർ പല ഭാഗങ്ങളായി വിഘടിച്ച് കിടക്കുകയായിരുന്നു. ഈ അർജുന്റെ ട്രക്ക് പൂർണ്ണമായും ആഘാതത്തിൽ തകർന്നിട്ടുണ്ട്. പക്ഷേ അത് ഒറ്റ ഭാഗമായി തന്നെ ഒരു ട്രക്കിന്റെ പ്രൊഫൈലാണ് പരിശോധനയിൽ കണ്ടത് എന്ന് നേരത്തെ പറഞ്ഞിരുന്നു ഐബോ ഡ്രോൺ പരിശോധനയ്ക്ക് ശേഷം റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ. അതേ രീതിയിൽ ഒരു ട്രക്ക് ആസ് സച്ച് ആ രീതിയിൽ തന്നെ അതുണ്ട്. അതിന്റെ ഭാഗങ്ങളൊക്കെ തകർന്നു പോയിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായും അത് ബോഡി പാർട്ട് അടക്കം ഒന്നു ചേർന്നിരിക്കുന്ന രീതിയിൽ തന്നെയാണ് കിട്ടിയിരിക്കുന്നത് അല്ലേ?
അങ്ങനെ തന്നെയാണ് അനുമാനിക്കേണ്ടത്. അത് കുറച്ചുകൂടി ഉയർന്നാൽ മാത്രമേ നമുക്ക് ആ കാര്യത്തിൽ ഒരു വ്യക്തത പൂർണ്ണ തോതിൽ വരുത്താൻ കഴിയൂ. പക്ഷേ എനിക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നതനുസരിച്ച് അതിൻ്റെ പുറകുവശത്തെ ആ ടയർ ഉൾപ്പെടെ, അതായത് ആ ഫ്രണ്ട് വീല്, അതിൻ്റെ തൊട്ട് ആ നടുഭാഗത്തുള്ള രണ്ട് വീലുകൾ, അതിൻ്റെ പുറകിലേക്ക് മറ്റൊരു വീല്, അങ്ങനെ കാണാൻ നിലവിൽ കഴിയുന്നുണ്ട്. അതിനിപ്പോൾ കുറച്ചുകൂടി യെസ് പുറകിലേക്ക് വലിക്കുകയാണ്. സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആ ട്രക്കിൻ്റെ സ്ട്രക്ചർ അന്ന് ആ പരിശോധനകളിൽ അതിൻ്റെ ഇമേജുകളൊക്കെ പുറത്തേക്ക് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആ ഇമേജുകൾ എന്താണോ പറഞ്ഞത് ഏറെക്കുറെ അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ആ ട്രക്കിൻ്റെ ആ സ്ട്രക്ചർ ആ നിലയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ കാണാൻ സാധിക്കുന്നത്. നേരത്തെ സുജയ സൂചിപ്പിച്ചതുപോലെ ഇതിനു മുൻപ് മറ്റ് ട്രക്കുകൾ, ടാറ്റയുടെ ട്രക്കൊക്കെ കണ്ടെത്തുമ്പോൾ അത് പല ഭാഗങ്ങളായി വിഘടിച്ച് പോയിരിക്കുന്നത് നമുക്ക് കാണാമായിരുന്നു. എന്നാൽ ഈ ഒരു അർജുൻ്റെ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെയല്ല, അത് പൂർണ്ണാർത്ഥത്തിൽ തന്നെ അതിൻ്റെ മറ്റ് ഭാഗങ്ങൾ താരതമ്യേന ഖനം കുറഞ്ഞ ലോഹഭാഗങ്ങളൊക്കെ തകർന്നു പോയിട്ടുണ്ടെങ്കിലും ആ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ ടയറുകളും അതിൻ്റെ ചേസും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ആ നിലയ്ക്ക് തന്നെ ഉണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ യൂണിറ്റ് ട്വൻറ്റി സെവൻ വഴി വരുന്ന വിഷ്വൽസ് കാണുമ്പോൾ കുറച്ചുകൂടി വ്യക്തമാകുന്നത്. ആ ടയറിൻ്റെ ആ ഭാഗങ്ങൾ ഉൾപ്പെടെ നമുക്ക് ഇവിടെ നിന്നും കാണാൻ സാധിക്കുന്നുണ്ട്. അത് ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ വാഹനം തകർന്നു പോയിട്ടുണ്ട്, പക്ഷേ അത് പൂർണ്ണ അർത്ഥത്തിൽ വിഘടിച്ചു പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്നത് എന്നുകൂടി ഈ ഒരു ഘട്ടത്തിൽ പറയേണ്ടി വരും.
അതായത് അർജുന്റെ വാഹനത്തിന്റെ ഈ തടിക്കഷണങ്ങൾ കയറ്റുന്ന ഭാഗം, തടിക്കഷണങ്ങൾ കയറ്റുന്ന മെറ്റാലിക് പാർട്ടുള്ള ഭാഗം, ലോഡ് നിറയ്ക്കുന്ന ഭാഗം, അത് ആ വശങ്ങൾ പൂർണ്ണമായും വിട്ടുപോയിട്ടുണ്ട്.
വലിയ തര
എന്നാൽ ക്യാബിൻ ഭാഗം പൂർണ്ണമായും ചുരുങ്ങിക്കൂടിയിരിക്കുന്നു. ടയറുകൾ അടങ്ങുന്ന താഴെയുള്ള മെറ്റാലിക് പാർട്ട് അതേപടി നിൽക്കുന്നുമുണ്ട്. ഈ തടി കയറ്റിയ ഭാഗം നമുക്ക് ആ ഒരു ട്രക്കിന്റെ ആകെ ദൃശ്യം കൂടി, നമ്മുടെ കയ്യിലുള്ള ആ ലോഡ് നിറച്ചതിന് ശേഷമുള്ള ചിത്രം കൂടി ഒന്ന് സ്ക്രീനിൽ പ്രേക്ഷകരെ കാണിക്കാവുന്നതാണ്. അർജുന്റെ ട്രക്കിന്റെ താഴെ ഭാഗം മെറ്റാലിക് പാർട്ട് അതേപടി നിലനിൽക്കുകയും മുകളിൽ ലോഡ് ഉണ്ടായിരുന്ന ഭാഗത്തെ വെളുത്ത നിറത്തിൽ ഉണ്ടായിരുന്ന ഭാഗങ്ങൾ അത് ആ വാഹനത്തിൽ നിന്നും തകർന്നു പോയിട്ടുണ്ട്. അത് ഇടിയുടെ ആഘാതത്തിൽ തകർന്നു പോയതാണ് എന്ന് അനുമാനിക്കാമല്ലേ ദീപക്?
അതെ സുജയ്, അതായത് അതിൻ്റെ ഷാസി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ പൂർണ്ണമായും വേർപെട്ട് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഇത്രയും നാൾ നമുക്ക് വേണ്ടി വന്നു ആ ഗംഗാവലി അതിൻ്റെ അടിത്തട്ടിലേക്ക് ഒളിപ്പിച്ചു വെച്ച ഈ ട്രക്ക് കണ്ടെത്താൻ എന്ന് പറയുന്നതാണ് ഏറ്റവും സത്യമായ കാര്യം.